അവന്റെ പ്രമാണവും ചട്ടങ്ങളും വിധികളും കൽപ്പനകളും എല്ലായ്പ്പോഴും പ്രമാണിക്കണം നിങ്ങളുടെ ദൈവമായ ഹോബിയുടെ ശിക്ഷ അവന്റെ മഹത്വം അവന്റെ ബെനപുള്ള കൈ അവന്റെ പൂജം അവൻ മിസ്ലിമിന്റെ മധ്യയെ മിസ്ലിം രാജാവായ ഫറവോനോടും അവന്റെ സകല ദേശത്തോടും ചെയ്ത അവന്റെ അടയാളങ്ങൾ അവന്റെ പ്രവൃത്തികൾ അവൻ മിസ്ലൈമ സൈന്യത്തോടും കുതിരകളോടും രഥങ്ങളോടും ചെയ്തത് അവൻ നിങ്ങളെ പിന്തുടർന്നപ്പോൾ അവൻ ചെങ്കടില്ല വെള്ളം അവരുടെ മേൽ ഒഴുകുമാറാക്കി ഇന്നുവരെ കാണുന്നതുപോലെ അവരെ നശിപ്പിച്ചത് നിങ്ങൾ ഇവിടെ വരുവോളം മരുഭൂമിയിൽ വെച്ച് അവൻ നിങ്ങളോട് ചെയ്തത് അവൻ രൂപേന്റെ മകനായ എലിയാബിന്റെ മക്കളായ ദാഥാനോടും അബിരാമിനോടും ചെയ്തത് ഭൂമി വാ പിളർന്നു അവരെയും കുടുംബങ്ങളെയും കൂടാരങ്ങളെയും എല്ലാ ഇസ്രേലിയരുടെയും മധ്യയെ അവർക്കുള്ള സകല ജീവികളെയും വിഴുങ്ങിക്കളഞ്ഞത് എന്നിങ്ങനെയുള്ളവ അറിയാത്തവരും കാണാത്തവരുമായ നിങ്ങളുടെ മക്കളോടല്ല ഞാൻ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ ഇന്ന് അറിഞ്ഞുകൊള്ളുവേ യഹോവ ചെയ്ത മഹാപ്രവൃത്തികളൊക്കെയും നിങ്ങൾ കണ്ണാല കണ്ടിരിക്കുന്നുവല്ലോ ആകെ അങ്ങൾ ബലപ്പെടുവാനും നിങ്ങൾക്കായി വിഷമാക്കുവാൻ കടന്നുപോകുന്ന ദേശം ചെന്നടക്കുവാനും യഹോവാൻ നിങ്ങളുടെ പിതാക്കന്മാർക്കും അവരുടെ സന്തതിക്കും കൊടുക്കുമെന്നും അവരുടെ സത്യം ചെയ്ത ദേശമായി പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിങ്ങൾ തീർത്ഥായു സോടിയിരുപ്പാനുമായി ഇന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന കൽപ്പനകളൊക്കെയും പ്രമാണിച്ചു നടപ്പി നീ കൈവിഷമാക്കുവാൻ ചെല്ലുന്ന ദേശം നീ വിട്ടുപോകുന്ന പോകുന്ന മിസ്ലിം ദേശം പോലെയല്ല അവിടെ നീ വിറ്റ് വിതച്ചിട്ട് പച്ചക്കറി തോട്ടം പോലെ നിന്റെ കാലുകൊണ്ട് നനയ്ക്കേണ്ടി വന്നു നിങ്ങൾ കൈവിഷമാക്കുവാൻ ചെല്ലുന്ന ദേശമോ മലകളും താഴ്വരകളും ഉള്ളതായി ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴവെള്ളം കുടിക്കുന്നതും നിന്റെ ദൈവമായ ഹോബ പരിപാലിക്കുന്നതുമായ ദേശമാകുന്നു ആണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെ അതിന്റെ ദൈവമായ ഹോബിയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേൽ ഇരിക്കുന്നു നിങ്ങളുടെ ദൈവമായ ഹോബിയെ നിങ്ങൾ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവനെ സേവിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന എന്റെ കൽപ്പനകൾ ജാഗ്രതയോടെ അനുസരിച്ചാൽ ധാന്യവും വീഞ്ഞും എണ്ണയും ശേഖരിക്കേണ്ടതിന് ഞാൻ തക്ക സമയത്ത് നിങ്ങളുടെ ദേശത്തിനു വേണ്ടുന്ന മുൻമഴയും പിൻമഴയും പെയ്ക്കും ഞാൻ നിത് നിലത്ത് നിന്റെ നാൽക്കാലികൾക്ക് പുല് തരും നീ തൃപ്തിയാകും വണ്ണം ഭക്ഷിക്കും നിങ്ങളുടെ ഹൃദയത്തിനും കോശത്തും പറ്റുകയും നിങ്ങൾ നേർവഴി കിട്ടും അന്യ ദൈവങ്ങളെ സേവിക്കുകയും നമസ്കരിക്കുകയും ചെയ്യാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുകയും അല്ല ഞാൻ യഹോവയുടെ ക്രോധം നിങ്ങളുടെ നേരെ ജോലിച്ചിട്ട് മഴ പെയ്യാതിരിക്കേണ്ടതിനും അവൻ ആകാശത്തെ അടച്ചു കളയുകയും ഭൂമി അനുഭവം തരാതിരിക്കുകയും യഹോവാ നിങ്ങൾക്ക് തരുന്ന നല്ല നിന്ന് നിങ്ങൾ വേഗം നശിച്ചു പോകുകയും ചെയ്യും ആകെ നിങ്ങൾ എന്റെ ഈ വചനങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സംഗ്രഹിച്ച് നിങ്ങളുടെ കൈമേൽ അടയാളമായി കെട്ടുകയും അവ നിങ്ങളുടെ കണ്ണുകൾക്ക് മധ്യ പട്ടമായിരിക്കുകയും വേണം വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ അവയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾക്കു അവയെ ഉപദേശിച്ചു കൊടുക്കണം യഹോവ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് അവരോട് സത്യം ചെയ്ത ദേശത്ത് നിങ്ങളും നിങ്ങളുടെ മക്കളും ഭൂമിക്കുമീതെ ആകാശമുള്ള കാലത്തോളം ദീർഘായുസോടിരിക്കേണ്ടതിന് അവയെ നിന്റെ വീട്ടിന്റെ കട്ടകളിന്മേലും പടിവാതിലുകളിലും എഴുതേണം ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന ഈ സകല കൽപ്പനകളും ജാഗ്രതയോടെ പ്രമാണിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവന്റെ എല്ലാ വഴികളിലും നടന്ന് അവനോട് ചേർന്നിരിക്കുകയും ചെയ്താൽ യഹോവായി ജാതികളെയെല്ലാം നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും നിങ്ങളെക്കാൾ വലിപ്പവും ബലവുമുള്ള ജാതികളുടെ ദേശം നിങ്ങൾ കൈവശമാക്കും നിങ്ങളുടെ ഉള്ളംകാൽ ചവിട്ടുന്ന ഇടമൊക്കെയും നിങ്ങൾക്ക് നിങ്ങൾക്കാകും നിങ്ങൾ അതിർ മരുഭൂമി മുതൽ ലബാനോൻ വരെയും ഫ്രാത്ത് നദി മുതൽ പടിഞ്ഞാറെ കടൽ വരെയുമാകും ഒരു മനുഷ്യനും നിങ്ങളുടെ മുമ്പിൽ നിൽക്കേയില്ല നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് അരളിച്ചതുപോലെ അവൻ നിങ്ങളെയുള്ള പേടിയും ഭീതിയും നിങ്ങൾ ചെല്ലുന്ന സകല തീക്കിലും വരുത്തും ഇതാ ഞാൻ ഇന്ന് അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു ഇന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കുന്നുവെങ്കിൽ അനുഗ്രഹവും നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ അനുസരിക്കാതെ ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വഴിയെ വിട്ടുമാറി നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളുടെ പിന്നാലെ ചെല്ലുന്നുവെങ്കിൽ ശാപവും വരും നീ കൈവിഷമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിന്റെ ദൈവമായ ഹോവ നിന്നെ കിടത്തിയ ശേഷം മലമേൽ വെച്ചു അനുഗ്രഹവും ഏപാൽ മലമേൽവെച്ച് ശാപവും പ്രസ്താവിക്കണം അവ ഗിൽഗാലിനെതിരെയായി മോരേ തോപ്പിനരികെ അരാബയിൽ പാർക്കുന്ന കനാനത്ത് ജോർദാനക്കരെ പടിഞ്ഞാറല്ലോ ഉള്ളത് നിങ്ങളുടെ ദൈവമായ ഹോവ നിങ്ങൾക്ക് തരുന്ന ദേശം കൈവിഷമാക്കേണ്ടതിനും നിങ്ങൾ ജോർദാൻ കടന്നു ചെന്ന് അതിനെ അടക്കി അവിടെ പാർക്കും ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്ന എല്ലാ ചട്ടങ്ങളും വിധികളും നിങ്ങൾ പ്രമാണിച്ച് നടക്കണം ആവർത്തനം അധ്യായം ആവർത്തനം പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാളെല്ലാം പ്രമാണിച്ച് നടക്കേണ്ട ചട്ടങ്ങളും വിധികളും ആവിത് നിങ്ങൾ ദേശം കൈവിശമാക്കുവാൻ പോകുന്ന ജാതികൾ ഉയർന്ന പർവ്വതങ്ങളിൽമേലും കുന്നുകളിന്മേലും എല്ലാ പച്ചമരത്തിന് കീഴിലും തങ്ങളുടെ ദേവന്മാരെ സേവിച്ച സ്ഥലങ്ങളൊക്കെയും നിങ്ങൾ അശേഷം നശിപ്പിക്കണം അവരുടെ ബലിപീഠങ്ങൾ ഇടിച്ചു കളയണം അവരുടെ ബിംബങ്ങളെ തകർക്കേണം അവരുടെ അക്ഷയ പ്രതിഷ്ഠകളെ തീയിലിട്ട് ചൂട്ടുകടയണം അവരുടെ ദേവപ്രതിമകളെ വെട്ടിക്കളഞ്ഞു അവയുടെ പേർ ആ സ്ഥലത്ത് നിന്ന് നശിപ്പിക്കണം നിങ്ങളുടെ ദൈവമായ യഹോവയെ ആ വിധത്തിൽ സേവിക്കേണ്ടതല്ല നിങ്ങളുടെ ദൈവമായ യഹോവ തന്റെ നാമസ്ഥാപിക്കേണ്ടതിന് നിങ്ങളുടെ സകല ഗോത്രങ്ങളിലും വെച്ച് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ തിരിനിവാസ ദർശനത്തിനായി ചെല്ലണം അവിടെ തന്നെ നിങ്ങളുടെ ഹോമയാഗങ്ങൾ ഹനനയാഗങ്ങൾ ശങ്ങൾ നിങ്ങളുടെ കൈയിലെ ഉദർച്ചാർപ്പണങ്ങൾ നിങ്ങളുടെ നേർച്ചകൾ സ്വമേധാദാനങ്ങൾ നിങ്ങളുടെ ആടുമാടുകളുടെ കടിഞ്ഞൂലുകൾ എന്നിവയെ നിങ്ങൾ കൊണ്ടുചെല്ലണം അവിടെ നിങ്ങളുടെ ദൈവമായ യഹോയുടെ സന്നിധിയിൽ വെച്ച് നിങ്ങൾ ഭക്ഷിക്കുകയും നിങ്ങളുടെ സകല പ്രവൃത്തിയിലും നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിച്ചതിനെക്കുറിച്ച് നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും സന്തോഷിക്കുകയും വേണം നാം ഇന്ന് ഇവിടെ ഓരോരുത്തൻ താന്താനുബോധിച്ച പ്രകാരം ഒക്കെയും ചെയ്യുന്നതുപോലെ നിങ്ങൾ ചെയ്യരുതേ നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് തരുന്ന സ്വസ്ഥതയ്ക്കും അവകാശത്തിനും നിങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ലല്ലോ എന്നാൽ നിങ്ങൾ യോർദാൻ കടന്ന് നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് അവകാശമായി തരുന്ന ദേശത്ത് വസിക്കുകയും ചുറ്റുമുള്ള നിങ്ങളുടെ സകല ശത്രുക്കളെയും അവൻ നീക്കി നിങ്ങൾക്ക് സ്വസ്ഥത തരികയും നിങ്ങൾ നിർഭയമായി വസിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ദൈവമായ യഹോവ തന്റെ നാമം സ്ഥാപിപ്പാൻ തെരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഹോമയാഗങ്ങൾ ഹനനയാഗങ്ങൾ ദശാംശങ്ങൾ നിങ്ങളുടെ കയ്യിലെ ഉദർച്ചാർപ്പണങ്ങൾ നിങ്ങൾ യഹോവയ്ക്ക് നേരുന്ന വിശേഷമായ നേർച്ചകൾ എല്ലാം എന്നിങ്ങനെ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതൊക്കെയും നിങ്ങൾ കൊണ്ടുവരേണം നിങ്ങളുടെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നിങ്ങളും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും നിങ്ങളുടെ ദാസന്മാരും ദാസിമാരും നിങ്ങളുടെ പട്ടണങ്ങളിൽ ഉള്ള ലേവ്യനും സന്തോഷിക്കണം അവന് നിങ്ങളോടു കൂടെ ഓഹരിയും അവകാശവും ഇല്ലല്ലോ നിനക്ക് ബോധിക്കുന്നിടത്തൊക്കെയും നിന്റെ ഹോമയാഗങ്ങൾ കഴിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊടുക്ക യഹോവ നിന്റെ ഗോത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നീ നിന്റെ ഹോമയാഗങ്ങൾ കഴിക്കണം ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതൊക്കെയും നീ ചെയ്യണം എന്നാൽ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിരിക്കുന്ന അനുഗ്രഹത്തിന് താക്കവണ്ണം നിന്റെ ഏത് പട്ടണത്തിൽ വെച്ചും നിന്റെ മനസ്സിലെ ആഗ്രഹപ്രകാരമൊക്കെയും ആർത്തു മാംസം തിന്നാം അത് കലമാനിനെയും പുളിമാനിനെയും പോലെ ശുദ്ധനും അശുദ്ധനും തിന്നാം ഏറ്റം മാത്രം നിങ്ങൾ തിന്നരുത് അത് വെള്ളം പോലെ നിലത്തു ഒഴിച്ചു കളയണം എന്നാൽ നിന്റെ ധാന്യം വീഞ്ഞ് എണ്ണ എന്നിവയുടെ ദശാംശം നിന്റെ ആടുമാടുകളുടെ കടിഞ്ഞൂലുകൾ നീ നേരി എല്ലാ നേർച്ചകൾ നിന്റെ സ്വമേധാ നിന്റെ കൈയിലെ ഉദർച്ചാർപ്പണങ്ങൾ എന്നിവയെ നിന്റെ പട്ടണങ്ങളിൽ വെച്ച് തിന്നുകൂടാ അവയെ നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിന്റെ യഹോവയുടെ സന്നിധിയിൽ വെച്ച് നീയും നിന്റെ മകനും മകളും നിന്റെ ദാസനും ദാസിയും നിന്റെ പട്ടണങ്ങളിൽ ഉള്ള ലേവിനും തിന്ന് നിന്റെ സകല പ്രയത്നത്തെക്കുറിച്ചും നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നീ സന്തോഷിക്കണം നീ ഭൂമിയിൽ ഇരിക്കുന്നിടത്തോളം ലേവിനെ ഉപേക്ഷിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക നിന്റെ ദൈവമായ യഹോവ നിനക്ക് വാഗ്ദത്തം ചെയ്തതുപോലെ അവൻ നിന്റെ യാതർ വിശാലമാക്കുമ്പോൾ നീ മാംസം തിന്മാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് മാംസം തിന്നണ എന്ന് പറഞ്ഞാൽ നിന്റെ ഇഷ്ടം പോലെയൊക്കെയും നിനക്ക് മാംസം തിന്നാം നിന്റെ ദൈവമായ യഹോവ തന്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുത്ത സ്ഥലം ഏറെ ദൂരത്താകുന്നുവെങ്കിൽ യഹോവ നിനക്ക് തന്നിട്ടുള്ള നിന്റെ ആടുമാടുകളിൽ ഏതിനെയെങ്കിലും ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെ അറുക്കുകയും നിന്റെ പട്ടണങ്ങളിൽ വെച്ച് നിന്റെ ഇഷ്ടം പോലെയൊക്കെയും തിന്നുകയും ചെയ്യാം കലമാനിനെയും പുള്ളിമാനിനെയും തിന്നുന്നതുപോലെ നിനക്കു അവയെ തിന്നാം ശുദ്ധനും അശുദ്ധനും ഒരുപോലെ തിന്നാം രക്തം മാത്രം തിന്നാതിരിപ്പാ നിഷ്ഠയായിരിക്കാം രക്തം ജീവനാകുന്നുവല്ലോ മാംസത്തോടു കൂടെ ജീവനെ തിന്നരുത് അതിനെ നീ തിന്നാതെ വെള്ളം പോലെ നിലത്ത് ഒഴിച്ചു കളയണം യഹോവയ്ക്ക് ഹിതമായുള്ളത് ചെയ്തിട്ട് നിനക്കും മക്കൾക്കും നന്നായിരിക്കേണ്ടതിന് നീ അതിനെ തിന്നരുത് നിന്റെ പക്കലുള്ള വിശുദ്ധ വസ്തുക്കളും നിന്റെ നേർച്ചകളും മാത്രം നീ എടുത്തുകൊണ്ട് യഹോവ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തേക്ക് പോകണം അവിടെ നിന്റെ ദൈവമായ യഹോബട യാഗപീഠത്തിന്മേൽ നിന്റെ ഹോമയാഗങ്ങൾ മാംസത്തോടും രക്തത്തോടും കൂടി അർപ്പിക്കണം നിന്റെ ഹനന്റെ യാഗങ്ങളുടെ രക്തം നിന്റെ ദൈവമായ യഹോബട യാഗപീഠത്തിന്മേൽ ഒഴിക്കണം അതിന്റെ മാംസം നിനക്ക് തിന്നാം നിന്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ ഹിതവും ഉത്തവുമായിട്ടുള്ളത് ചെയ്തിട്ട് നിനക്കും മക്കൾക്കും നന്നായിരിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ സകല വചനങ്ങളും കേട്ട് പ്രമാണിക്ക നീ കൈവിഷമാക്കുവാൻ ചെല്ലുന്ന ദേശത്തുള്ള ജാതികളെ നിന്റെ ദൈവമായ യഹോവ നിന്റെ മുമ്പിൽ നിന്ന് ഛേദിച്ച് കളയുമ്പോഴും നീ അവരെ നീക്കിക്കളഞ്ഞു അവരുടെ ദേശത്ത് പാർക്കുമ്പോഴും അവർ നിന്റെ മുമ്പിൽ നിന്ന് നശിച്ച ശേഷം നീ അവരുടെ നടപടി അനുസരിച്ച് കണിയിൽ അകപ്പെടുകയും ഈ ജാതികൾ തങ്ങളുടെ ദേവന്മാരെ സേവിച്ച വിധം ഞാനും ചെയ്യുമെന്ന് പറഞ്ഞു അവരുടെ ദേവന്മാരെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യാതിരിക്കാനും സൂക്ഷിച്ചു കൊള്ളണം നിന്റെ ദൈവമായ യഹോവയെ അങ്ങനെ സേവിക്കേണ്ടതല്ല യഹോ വെറുക്കുന്ന സകലം ലേച്ചതയും അവർ തങ്ങളുടെ ദേവപൂജയിൽ ചെയ്ത് തങ്ങളുടെ പുത്രിപുത്രന്മാരെ പോലും അവർ തങ്ങളുടെ ദേവന്മാർക്ക് അഗ്നിപ്രവേശം ചെയ്യിച്ചുവല്ലോനായ പൗലോസ് ഖരിങ്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ രണ്ട് പൊരിന്ത്യർ അഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ കൂടാരമായ ഞങ്ങളുടെ ഭൌമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിധ്യഭവനമായി ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗ്ഗത്തിലുണ്ടെന്ന് അറിയുന്നു ഈ കൂടാരത്തിൽ ഞാനിങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നു എങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനുമീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു ഗുരുവാനല്ല മത്യമായ ഒരു ജീവനാൽ നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഈക്ഷിക്കാൻ ഞങ്ങൾ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം പാലപ്പെട്ട് ഞരങ്ങുന്നു ഇറങ്ങുന്നു അതിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി തന്നിരിക്കുന്ന ദൈവം തന്നെ ആകെ ഞങ്ങളെല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോട് അകന്ന് പരദേശികളായിരിക്കുന്നു എന്നും അറിയുന്നു കാഴ്ചയാൽ അല്ല വിശ്വാസത്തിൽ ഞങ്ങൾ നടക്കുന്നത് ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ടു ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു ആകെ കർത്താവിനെ ഭയപ്പെടേണമെന്നും അറിഞ്ഞിട്ട് ഞങ്ങൾ മനുഷ്യരെ സമ്മതിപ്പിക്കുന്നു എന്നാൽ ദൈവത്തിന് ഞങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ മനസാക്ഷികളിലും വെളിപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ ആശിക്കുന്നു ഞങ്ങൾ പിന്നെയും ഞങ്ങളെ തന്നെ നിങ്ങളോട് ശ്ലാഘിക്കുകയില്ല ഹൃദയം നോക്കിയിട്ടല്ല മുഖം നോക്കിയിട്ട് പ്രശംസിക്കുന്നവരോട് ഉത്തരം പറവാൻ നിങ്ങൾക്ക് വക ഉണ്ടാകേണ്ടതിന് ഞങ്ങളെക്കുറിച്ച് പ്രശംസിപ്പാൻ നിങ്ങൾക്ക് കാരണം തരിക അത്ര ചെയ്യുന്നത് ഞങ്ങൾ വിവശന്മാർ എന്നുവരികിൽ ദൈവത്തിനും സുബോധമുള്ളവർ എന്നുവരികിൽ നിങ്ങൾക്കു ആകുന്നു ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്കു വേണ്ടി മരിച്ചു ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു ആകാൽ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജടപ്രകാരം അറിയുന്നില്ല ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനിയും മേൽ അങ്ങനെ അറിയുന്നില്ല ഒരിത്തൻ ക്രിസ്തുവരായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു പഴയത് കഴിഞ്ഞുപോയി അത് പുതിയതായി തീർന്നിരിക്കുന്നു അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു ദൈവൻ ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോകുന്നു ഈ നിരപ്പിന്റെ വചനം ഞങ്ങളുടെ വക്കൽ ഫലമേൽപ്പിച്ചിരിക്കുന്നു ആകെ ഞങ്ങൾ വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളു എന്ന് ക്രിസ്തുവിനു പകരം അപേക്ഷിക്കുന്നു അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നതുപോലെയാകുന്നു പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതി നീതിയാകേണ്ടതിനു അവൻ നമുക്ക് വേണ്ടി പാപമാക്കിസ്തോദനായ പൗലോസ് കൊരിന്തിയർക്കെഴിയ രണ്ടാം ലേഖനം ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് കൊരിന്തിയർ ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുതേ എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു എന്നു അവൻ അരളി ചെയ്യുന്നുവല്ലോ ഇപ്പോൾ ആകുന്നു സുപ്രസാദകാലം ഇപ്പോൾ ആകുന്നു രക്ഷാദിവസം ശുശ്രൂഷയ്ക്കു ആക്ഷേപം വരാതിരിക്കേണ്ടതിന് ഞങ്ങൾ ഒന്നിലും ഇടർച്ചയ്ക്ക് ഖേതു കൊടുക്കാതെ സകലത്തിനും ഞങ്ങളെ തന്നെ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരായി കാണിക്കുന്നു ഗവസാഹിഷ്ണത കഷ്ടം ബുദ്ധിമുട്ട് സങ്കടം തല്ല് തടവ് കലഹം അധ്വാനം ഉറക്കിളപ്പ് പട്ടിണി നിർമ്മലത പരിജ്ഞാനം ദീർഘക്ഷമ ദേയ പരിശുദ്ധാത്മാവ് നിർവാചസ്നേഹം സത്യവചനം ദൈവശക്തി എന്നിവയിലും ഇടത്തും വലത്തും നീതിയുടെ ആയുധങ്ങൾ ധരിച്ചും കൊണ്ട് മാനാപമാനങ്ങളും ദുഷ്കീർത്തി സൽകീർത്തികളും അനുഭവിച്ചും ശരീന്മാരെന്നിട്ടും സത്യവാൻമാർ ആരും അറിയാത്തവരെന്നിട്ടും എല്ലാവരും നല്ലവണ്ണം അറിയുന്നവർ മരിക്കുന്നവരെന്നിട്ടും ഇതാ ഞങ്ങൾ ജീവിക്കുന്നു ശിക്ഷിക്കപ്പെടുന്നവരെന്നിട്ടും കൊല്ലപ്പെടാത്തവർ ദുഃഖിതരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ ദാരിദ്ര്യരെങ്കിലും പലരെയും സമ്പന്നർ ആക്കുന്നവർ ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം കൈവശമുള്ളവരായി തന്നെ അല്ലയോ കൊരി ഞങ്ങളുടെ വായ് നിങ്ങളോട് തുറന്നിരിക്കുന്നു ഞങ്ങളുടെ ഹൃദയം വിശാലമായിരിക്കുന്നു ഞങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഇടുക്കമില്ല നിങ്ങളുടെ ഹൃദയങ്ങളിൽ അത്രേ ഇടുക്കമുള്ളത് ഇതിന് പ്രതിഫലമായി നിങ്ങളും വിശാലതയുള്ളവരായിരിക്കും എന്ന് ഞാൻ മക്കളോട് എന്ന പോലെ നിങ്ങളോടും പറയുന്നു നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലപ്പിണ കൂടരുത് നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തോരു ചേർച്ച വെളിച്ചത്തിനും ഈരുളോട് എന്തോരു കൂട്ടായ്മ ക്രിസ്തുവിനും ബലിയാലിനും തമ്മിൽ എന്ത് പൊരുത്തം അല്ല വിശ്വാസിക്കു അവിശ്വാസിയുമായി എന്തു ഓഹരി ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്തു യോജ്യത നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും ഞാൻ അവർക്ക് ദൈവവും അവരെനിക്ക് ജനവുമാകും എന്ന് ദൈവം അരളി ചെയ്തിരിക്കുന്നുവല്ലോ അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ടു എന്ന് കർത്താവ് അരളി ചെയ്യുന്നു അശുദ്ധമായതൊന്നും തുടരുത് എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും എനിക്ക് പുത്രന്മാരും ആയിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് വരളി ചെയ്യുന്നു ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവമേ മിണ്ടാതെ ഇരിക്കരുത് ദൈവമേ മൌനമായും സ്വസ്ഥമായും ഇരിക്കരുത് ഇതാ നിന്റെ ശത്രുക്കൾ കലഹിക്കുന്നു നിന്നെ പകയ്ക്കുന്നവർ തല ഉയർത്തുന്നു അവർ നിന്റെ ജനത്തിന്റെ നേരെ ഉപായം വിചാരിക്കുകയും നിന്റെ ഗുപ്തന്മാരുടെ നേരെ ദുരാലോചന കഴിക്കുകയും ചെയ്യുന്നു വരുവീൻ ഇസ്രയേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക അവരുടെ പേർ ഇനി ആരും ഓർക്കരുതേ എന്നു അവർ പറഞ്ഞു അവർ ഇങ്ങനെ ഐകമത്യത്തോടെ ആലോചിച്ചു നിനക്ക് വിരോധമായി സഖ്യത ചെയ്യുന്നു ഏതോമിയരുടെയും ഇഷ്മേദിയരുടെയും കൂടാരങ്ങളും മൊവാബിരും ഹഗരിരും കൂടെ ഗബാലും അമ്മോനും അമലേക്കും പെരിസ ദേശവും നിവാസികളും അശൂരും അവരോട് യോജിച്ച് അവർ ലോകത്തിന്റെ മക്കൾക്ക് സഹായമായിരുന്നു മിഥ്യാന്യരോട് ചെയ്തതുപോലെ അവരോട് ചെയ്യണമേ കീശൻ തോട്ടിങ്കൾ വെച്ച് സീസരയോടും യാബീനോടും ചെയ്തതുപോലെ തന്നെ അവർ എന്തോറിൽ വെച്ച് നശിച്ചുപോയി അവർ നിലത്തിന് വളമായി തീർന്നു അവരുടെ പുരീരന്മാരെ ഓരേബ് സേബ് എന്നവരെ പോലെയും അവരുടെ സകലപ്രഭുക്കന്മാരെയും സേബഹ് സൽമുന്ന എന്നവരെ പോലെയും ആക്കേണമേ നം ദൈവത്തിന്റെ നിവാസങ്ങളെ നമുക്ക് അവകാശമാക്കിക്കൊള്ളുക എന്നു അവർ പറഞ്ഞുവല്ലോ എന്റെ ദൈവമേ അവരെ ചുഴലിക്കാറ്റത്തെ പൊടി പോലെയും കാറ്റത്ത് പാറുന്ന പതൃ പോലെയും ആക്കണമേ വനത്തെ ദഹിപ്പിക്കുന്ന തീ പോലെയും പർവ്വതങ്ങളെ ചുട്ടുകളയുന്ന അഗ്നിജ്വാല പോലെയും നിന്റെ കൊണ്ട് അവരെ പിന്തുടരണമേ നിന്റെ ചുഴലിക്കാറ്റ് കൊണ്ട് അവരെ ഭ്രമിപ്പിക്കണമേ യഹോവെ അവർ തിരുനാമത്തെ അന്വേഷിക്കേണ്ടതിന് നീ അവരുടെ മുഖത്തെ ലജ്ജാപൂർണ്ണമാക്കണമേ അവർ എന്തേക്കും ലജ്ജിച്ച് ഭ്രമിക്കുകയും നാണിച്ച് നശിച്ചു പോകുകയും ചെയ്യട്ടെ അങ്ങനെ അവർ യഹോവ എന്ന നാമമുള്ള നീ മാത്രം സർവഭൂമിക്കു മീരെ അത്യനതൻ എന്ന് അറിയും स्तोत्रयागमर्पणं निनक् पात्रने कृपाल पवित्र देवपालय पात्रने कृपालय पवित्र देवपालय स्तोत्रयागमर्पणं निनक्ेळना स्तोत्रयागमर्पणं निनक् ീശരളിയൽ ശരണയു മേഴകർക്കു ശരണമീശരളിയൽ തരണമേ കര നിപതി ത ഞങ്ങൾ ഉയരുവാൻ തരണമേ നി കര നിപതിയരുവാൻ സ്തോത്രയാകമർപ്പണം നിനക്കു ചെയ്യുമേഴാൻ സ്തോത്രയാകമർപ്പണം നിനക്കു ചെയ്യുമേഴാൻ

ാൻ സ്ത്രോത്രയാഗമർപ്പണം നിനക്കു ചെയ്യുമേഴാൻ ഭ്രഷ്ടനെന്ന് ചൊല്ലിയന്യ സംത്യജിച്ച ഞങ്ങളെ ഞങ്ങൾ ഉത്കൃഷ്ടരാക്കി തീർക്കുവാൻ നിന്നിഷ്ടപുത്രകൃഷ്ടരാക്കി തീർക്കുവാൻ നിന്നിഷ്ടപുത്രീ സ്തോത്രയാകമർപ്പണം നിനക്കു ചെയ്യുമേഴ ഞാൻ സ്തോത്രയാകമർപ്പണം നിനക്കു ചെയ്യുമേഴ ഞാൻ ായി ഇന്നലെയും ഇന്നുമെന്നുമൊന്ന് പോലന്യനായി മന്ത്രവാണി കൂടെയുണ്ടെന്നുള്ളതോ തുധൈര്യമായി മന്ത്രവാണി കൂടെയുണ്ടെന്നുള്ളതോ തുധൈര്യമായി സ്തോത്രയാകമർപ്പണം നിനക്കു ചെയ്യുമേഴ ഞാൻ സ്തോത്രയാകമർപ്പണം നിനക്കു ചെയ്യുമേഴാൻ